ഒരിക്കലൊരു കാട്ടിൽ സിംഹം, കഴുത, കുറുക്കൻ വേട്ടയാടാനായി പോയി. മൃഗരാജനായ സിംഹം കുറുക്കനെയും കഴുതയും കൂട്ടിനായി വിളിക്കുകയായിരുന്നു. എന്നിട്ട് വേട്ടയാടി കിട്ടിയതെല്ലാം സന്ധ്യ ആയപ്പോഴത്തേനും ഒരുമിച്ച് കൂട്ടിയൊരിടത്ത് വെച്ചു. എന്നിട്ട് സിംഹം കുളിക്കാനായി പോയിട്ട് ഈ കഴുതയോട് പറഞ്ഞു, ഇത് മൂന്നായി പങ്കുവയ്ക്കൂ, ഞാനിപ്പോൾ ആഹാരം കഴിക്കാൻ വരുന്നതാണെന്ന് പറഞ്ഞു. എന്നിട്ട് തിരിച്ചു വന്നപ്പോൾ കഴുത തുല്യമായി പങ്കുവച്ചിരിക്കുന്നത് കണ്ട് ദേഷ്യം പിടിച്ച് ഈ സിംഹം കഴുതയുടെ നേർക്ക് ഒരൊറ്റ ചാട്ടം. എന്നിട്ട് ഈ കഴുതയെ കൊല്ലുകയും കഴുതയെ ഭക്ഷണമാക്കുകയും ചെയ്തു. എന്നിട്ട് വീണ്ടും മൃഗരാജൻ കുളിക്കാനായി പോയിട്ട് ഒന്നുകൂടൊന്ന് കറങ്ങി അടിച്ച് തിരിച്ചു വരാനായി നിൽക്കുകയാണ്. എന്നിട്ട് പറഞ്ഞു, ഞാൻ പോയിട്ട് വരുമ്പോഴത്തേനും നമ്മളിന്ന് വേട്ടയാടി കിട്ടിയതെല്ലാം രണ്ടായി പങ്കുവയ്ക്കാൻ കുറുക്കനോട് പറഞ്ഞിട്ടാണ് പോയത്. മൃഗരാജൻ തിരിച്ചു വന്നപ്പോഴത്തേനും വലിയ ഭാഗം സിംഹത്തിനും തീരെ ചെറിയ ഭാഗം കുറുക്കനുമായിട്ട് പങ്കുവച്ചിരിക്കുന്നു. മൃഗരാജൻ വളരെ സന്തോഷവാനായി. എന്നിട്ട് കുറുക്കനോട് ചോദിച്ചു, ഇത്ര ഭംഗിയായി പങ്കുവയ്ക്കാൻ കുറുക്കനെ പഠിപ്പിച്ചതാരാണ്? വളരെ കുറച്ചു മുമ്പ് കഴുതയാണ് എന്നെ ഇത് പഠിപ്പിച്ചതെന്ന് കുറുക്കൻ സിംഹത്തോട് മറുപടി പറഞ്ഞു. കുറുക്കൻ രക്ഷപ്പെടുകയും ചെയ്തു. ഈ കഥ കുട്ടികൾ ഇതിലും ഭംഗിയായിട്ട് നിങ്ങളുടെ കുഞ്ഞനിയന്മാർക്കും അനിയത്തിമാർക്കും പറഞ്ഞു കൊടുക്കുക.